അള്ളാഹു ഏകനാണ് എന്ന് സൂറ നൂറ്റി പന്ത്രണ്ടിൻ്റെ ഒന്നിൽ പറയുമ്പോൾ ഏകൻ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന അറബി പദം അഹദുൻ എന്നാണ്. അഹദുൻ എന്നാണ് അവിടെ ഉള്ളതെങ്കിലും അവർ സാധാരണ അഹദുൻ എന്ന് പറയാറില്ല, അഹദ് എന്നേ പറയുകയുള്ളൂ. കുൽഹു അള്ളാഹു അഹദ് എന്നേ അവർ പറയുകയുള്ളൂ. അഹദുൻ എന്ന് എഴുതുകയും അഹദ് എന്ന് വായിക്കുകയും ചെയ്യും. അഹദ് അല്ലെങ്കിൽ അഹദുൻ എന്ന പദത്തിന് ഒന്ന് എന്നോ ഒന്നായിരിക്കുന്ന അവസ്ഥയിലുള്ളവനെന്നോ അല്ല, ഒരുവൻ എന്നാണ് അർത്ഥം. പ്രത്യേകം മനസ്സിലാക്കണം, ഒരുവൻ, ഏകൻ എന്നല്ല, ഒരുവൻ എന്നാണ്. ചുമ്മാ നിൽക്കുന്ന ഒരുവനല്ല, കൂട്ടത്തിൽ നിൽക്കുന്ന ഒരുവൻ, കൂട്ടത്തിൽ ഒരുവൻ. അതായത് നമ്മൾ സാധാരണ പറയാറില്ലേ ആയിരത്തിലൊരുവൻ എന്നൊക്കെ. ഈ ആയിരത്തിൽ ഒരുവൻ എന്ന് പറയുമ്പോൾ ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേരവിടെയുണ്ട്, ഇവനും കൂടി ചേരുമ്പോൾ ആയിരമായി, ആയിരം പേരിൽ ഒരുത്തൻ. ഇതുപോലെ ഈ ആശയത്തിലാണ് ഖുർആനിൽ അള്ളാഹുവിനെ അഹദുൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടി